ജനൽ പാളികൾ, അതിൻ്റെ വെന്റിലേഷനൊക്കെ ഒറ്റ കല്ലിൽ കൊത്തിയെടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. കൈക്കോല് കൊടുക്കില്ലേ, അതിന് പകരമൊക്കെ ഈ സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്.
സ്റ്റോൺ പില്ലറാണ് കേട്ടോ, അതായത് ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ള തൂണ്. ഹായ്, ഹലോ, നമസ്കാരം. Welcome back to My Happiness Diary. ഇന്ന് നമ്മൾ karnataka യിലെ badami ക്ക് അടുത്തുള്ള pattadakkal എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടുള്ളത്. unesco യുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളിൽ ഒന്നാണ് pattadakkal. അപ്പോൾ ഇന്നത്തെ വീഡിയോ പട്ടടക്കല്ലിലെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാം, എന്നിട്ട് പട്ടടക്കല്ലിലെ വിശേഷങ്ങളിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ 20 രൂപയാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. ടിക്കറ്റ് എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ക്യാമറ കയറ്റുന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്കും അതിൻ്റേതായ ഒരു എമൗണ്ട് അവിടെ നമ്മൾ പേ ചെയ്യണം കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറാണ്. ഇത് ആക്ച്വലി ഒരു templecomplex എന്ന് പറയാം. അതായത് 7-ാം നൂറ്റാണ്ട്, 6-ാം നൂറ്റാണ്ട്, 7-ാം നൂറ്റാണ്ട് ആ കാലഘട്ടത്തിൽ ചാലൂക്യന്മാർ പണിതിട്ടുള്ള ഒരു പിടി ക്ഷേത്രങ്ങളുടെ ഒരു കോംപ്ലക്സ് ആണിത്. അപ്പം ഒരുപാട് ക്ഷേത്രങ്ങൾ അവരുടെ ആ സമയത്തുണ്ടായിരുന്ന കൺസ്ട്രക്ഷൻ രീതികൾ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഇവിടേക്ക് കയറി ചെല്ലുമ്പോൾ കാണാൻ പറ്റും. ഒരു പ്രത്യേക ഫീലാണ് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കത് അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ഏകദേശം 10ഓളം വലിയ ക്ഷേത്രങ്ങളും മറ്റ് ചെറിയ എന്താ പറയുക ഉപദേവതകളുടെ ക്ഷേത്രങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു templecomplex ആണിത്. ഇത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ട് ആ കാലഘട്ടത്തിൽ ഈ ചാലൂക്യന്മാർ അവരുടെ ഭരണകാലത്ത് ചെയ്തിട്ടുള്ള യുദ്ധങ്ങളുടെ അതിൽ വിജയങ്ങളുടെ സ്മാരകമായിട്ട് പണിതിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. ഒരു മിക്ക ക്ഷേത്രങ്ങളും അതിൻ്റെ പേരുകൾ വെച്ച് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ശിവഭഗവാന്റെ പേരിൽ നിർമ്മിച്ചിട്ടുള്ള.
നമ്മൾ എന്താ കൈക്കോല് കൊടുക്കില്ലേ, അതിന് പകരമൊക്കെ ഈ സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്. അത് നോക്ക്, സ്റ്റോണിലാണ് ഫുള്ള്. കഴുക്കോല് കൊടുത്തേക്കണ നോക്ക്, വിഷ്ണു മുകളിലേക്ക് നോക്ക്, കഴുക്കോല് കൊടുത്തേക്കുന്നേ. ആ നമ്മള് ഇങ്ങനെ കൊടുക്കില്ലേ, അത് സ്റ്റോണിലാ ചെയ്തേക്കണേ. ഇവിടെ ജനൽ പാളികള്, അതിൻ്റെ വെന്റിലേഷനൊക്കെ ഒറ്റ കല്ലിൽ കൊത്തിയെടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതൊരു ജനലാണ്. ശരി,
ഈ കാണുന്നത് ഹോമകുണ്ഡമാണ്. കരിങ്കല്ലിൽ തന്നെ ഒറ്റ കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള ഹോമകുണ്ഡം.
ಎಲ್ಲ ತೆಗಿಯ ಮಂದಿ ಅಲ್ಲಪ್ಪ, ಅದು ಆಗಿ ಬರ್ಲಾರ್ದದು ಐತಿ.
അടുത്ത നമ്മൾ പോകുന്നത് ചന്ദ്രശേഖര ടെമ്പിളിലേക്കാണ്.
ಅಯ್ಯ, ಬೇಕಾದಷ್ಟು
ഇതെല്ലാം തന്നെ ശിവക്ഷേത്രങ്ങളായതുകൊണ്ട് എല്ലായിടത്തും ഈ ഒരു നന്ദി വിഗ്രഹത്തിൻ്റെ രൂപങ്ങൾ കാണാം. And also temple.
ಹಂಗೆ ಬರ್ರಿ ಹಂಗೆ.
ഇത് ഒടിഞ്ഞു പോയിട്ടുള്ളൊരവസ്ഥയിലുള്ളത്. എനിക്ക് തോന്നുന്നു കൊടിമരം പോലത്തെ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെയും ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. നമ്മൾ അടുത്തത് ഒരു ടെമ്പിളിലേക്ക് പോവാണ്. അടുത്ത ടെമ്പിളിലേക്ക് പോവാണ്. നോക്കൂ, ഇത് ഈ ഒരു സെറ്റ് ഒരു സ്റ്റോൺ, ഇതൊരു സ്റ്റോൺ, ഇത് മറ്റൊരു സ്റ്റോൺ. അങ്ങനെയാണ് ഈ ഇത്രയും ഭാഗം അവർ പണിതിരിക്കുന്നത്. 3 സ്റ്റോണിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു തൂണ് ഒരൊറ്റ കല്ലിൽ തീർത്തിട്ടുള്ളതാണ്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിറയെ തൂണുകളാണ്. തൂണുകളുടെ ഉള്ളിലായിട്ടാണ് വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രം. കണ്ടോ, അവിടെ വലിയ ശിവൻ്റെ മൂർത്തിയാണുള്ളത്, വലിയ ശിവലിംഗം. നമ്മൾ അങ്ങോട്ടൊന്നും കയറി എടുക്കുന്നില്ല. ആ ക്ഷേത്രം കയറി നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പോൾ
അടുത്ത അമ്പലങ്ങളിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്.
ഇങ്ങനത്തെ ഹിസ്റ്റോറിക്കൽ പ്ലേസസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ സാധ്യമായിട്ടുള്ള ഒരു മിഷനറീസോ ഒന്നും ഇല്ലാത്ത സമയത്ത് അപ്പോൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക സ്വാഭാവികമായിട്ടും വലിയ വലിയ മൃഗങ്ങൾ, ആനകൾ പോലുള്ള മൃഗങ്ങളെയും അല്ലെങ്കിൽ മാൻ പവറും വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് അത് എത്രത്തോളം റിസ്ക് എടുത്ത് അങ്ങനെയൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇത്തരം സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് അതിനെ ആസ്വദിക്കുന്നത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ.
അതിൻ്റെ ഫ്ലോറ് ഫുള്ള് ചെയ്തേക്കുന്നത് കരിങ്കല്ല് പാവിയേക്കുന്നതാണ്. ഇതൊക്കെ കഴുകി അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് സ്റ്റോണിൽ തന്നെ വലിയ അങ്ങനെ ഊർന്നു പോകാനുള്ള പാത്തി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ കാണുന്നത് അടുത്തൊരു ടെമ്പിളാണ് കേട്ടോ. ടെമ്പിളിൽ ശിവൻ്റെ വിഗ്രഹമായിരിക്കണം, കാരണം ഇവിടെ നന്ദിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ നന്ദിയാണുള്ളത്. നമുക്ക് തൊഴുതിട്ട് വരാം. ഇവിടെ ഇപ്പോഴും പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അമ്പലത്തിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ ഉപദേവതകളെ നമ്മൾ പ്രതിഷ്ഠിക്കില്ലേ എന്ന പോലെ ആ കാലഘട്ടങ്ങളിൽ ഇവിടെ ഉപദേവതകളെ വെച്ച് പൂജിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്.
ഈ കാണുന്നതാണ് കേട്ടോ വിരൂപാക്ഷ ടെമ്പിൾ. ഇത് ഇവിടുത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും വെച്ചിട്ട് ഏറ്റവും വലിപ്പം ചെന്നിട്ടുള്ള ക്ഷേത്രമാണ്. ഏകദേശം ഒരു 7-ാം നൂറ്റാണ്ടിലൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. വളരെ നല്ല രീതിയിൽ ഡീറ്റെയിലിംഗ് കൊടുത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്.
നമ്മളിത് ഫുള്ളൊന്ന് കറങ്ങി വന്നാലും വീണ്ടും കറങ്ങി വരുമ്പോൾ നമ്മളുടെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്യുന്ന വേറൊരു എന്താ പറയുക, ഒരു രൂപമായിരിക്കും. മീൻസ് എത്ര പ്രാവശ്യം കണ്ടു വന്നാലും നമ്മൾ വീണ്ടും കണ്ടതാണെന്ന് തോന്നില്ല. ഒരു പുതുമ എപ്പോഴും ഉണ്ടാവും.
രാമായണത്തിലെയും മഹാഭാരതത്തിലെയും സ്റ്റോറീനെ ബേസ് ചെയ്തിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നതെല്ലാം തന്നെയും. അതേപോലെ തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ കൾച്ചറിലുള്ള കൺസ്ട്രക്ഷൻ രീതിയും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എനിക്ക് കണ്ടപ്പോൾ തോന്നി.
ഇതിവിടുത്തെ വേറൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ട അതേ ക്ഷേത്രത്തിൻ്റെ വലിപ്പത്തിലുള്ള ശിവക്ഷേത്രം. പക്ഷെ ഇവിടെ പൂജയൊന്നും നടക്കുന്നില്ല. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടുത്തെ നന്ദി വിഗ്രഹവും കാണാം.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോണത് മോണോലിത്തിക് സ്റ്റോൺ പില്ലറാണ് കേട്ടോ. അതായത് ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ള തൂണ്. കുറച്ചൊക്കെ ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ലഭ്യമായിട്ടുള്ള ആ ഒരു തൂണിൻ്റെ ഭാഗങ്ങൾ അവർ ഇരുമ്പിൻ്റെ ഒരു ഇത് വെച്ച് സൂക്ഷിച്ചു വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ തറയും തൂണുമാണ് കാണുന്നത്.
കണ്ടോ, അതിന്റെ കണ്ണും കയ്യും കെട്ടിയേക്കണതായിട്ട് കണ്ടോ? ഈ ജനലുകളൊക്കെ ഉണ്ടല്ലോ ഒരൊറ്റ കല്ലില് ചെയ്തിട്ട് അത് തുറന്നേക്കുന്നതാണ്. എയർ വെന്റിലേഷൻ ഉണ്ടാക്കാൻ അല്ലേ, വെന്റിലേഷന് വേണ്ടിയിട്ട് എല്ലാ ജനലുകളും അതങ്ങനെ ചെയ്തേക്കണേ. ഇവിടെ ഇത്ര അമ്പലങ്ങളുണ്ടെങ്കിലും ഇപ്പൊ ആകെ ഒരു അമ്പലത്തിൽ മാത്രമേ പൂജ നടക്കണുള്ളൂ കേട്ടോ. ആ അമ്പലത്തിലാണ് നമ്മൾ കയറിയത്. ബാക്കിയെല്ലാം ഇങ്ങനെ പ്രദർശിപ്പിച്ചേക്കുക, എല്ലാവർക്കും വന്ന് കാണാനും ഒക്കെ വേണ്ടി.
ഏകദേശം 8-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ചാലൂക്യന്മാരുടെ ആ ഒരു ആധിപത്യം ഈ ഭാഗത്ത് കുറയുകയും തുടർന്ന് വേറെ പല ഡൈനാസ്റ്റീസും ഇവിടെ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമാണ് ജൈൻ സംസ്കാരത്തിലുള്ള ആളുകൾ. അവരുടെ പല ക്ഷേത്രങ്ങളും ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ടെമ്പിൾ കോംപ്ലക്സിൻ്റെ ഇടയിൽ അവരുടെ തീർത്ഥങ്കരയ്ക്ക് വേണ്ടിയിട്ട് ആ സമയങ്ങളിൽ അവർ പണിതിട്ടുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് കാണുകയാണെങ്കിൽ ഒരു 14th സെഞ്ചുറിയുടെ ആ സമയത്ത് തന്നെ ഡൽഹി സുൽത്താൻമാർ വന്നിട്ട് യുദ്ധം നടക്കുകയും ഈ ക്ഷേത്ര കോംപ്ലക്സുകളൊക്കെ നശിപ്പിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഇപ്പൊ കാണുന്ന ഈ അവസ്ഥയിൽ ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ആ ഒരു സമയത്താണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഓൾമോസ്റ്റ് ഇവിടുത്തെ എല്ലാ ക്ഷേത്രങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ ആ ഒരു വൈബൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാനും ഇതിനെ ഇഷ്ടപ്പെടാനും ഒക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്നും അതിന് ഒട്ടും പോരാ. കാരണം നമുക്ക് എത്രത്തോളം വീഡിയോയിൽ കാണിക്കാം എന്നുള്ളതിനൊക്കെ പരിധിയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ട് ആസ്വദിക്കേണ്ട സ്ഥലമാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.